പൊന്നാനി ചാണയിലെ പെരിഞ്ചീരിപ്പാടം കനാലിൽ ഇനി ശുദ്ധജലമൊഴുകും. മാലിന്യം നിറഞ്ഞ കനാലിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടികളായി. കനാൽ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. കാലങ്ങളായി മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയ പൊന്നാനി നഗരസഭയിലെ മൂന്നാം വാർഡിലെ ചാണ പെരിഞ്ചീരിപ്പാടം കനാലിന്റെ ശോചനീയാവസ്ഥയ്ക്കാണ് ഒടുവിൽ പരിഹാരമാകുന്നത്. കനാലിൽ അടിഞ്ഞുകൂടിയ ചളിക്കെട്ട് നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ചെളി നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കും. കൂടാതെ തകർന്ന ഭാഗങ്ങളിലെ ഭിത്തിയുടെ പുനർനിർമ്മാണവും ആരംഭിച്ചു. കനാലിന്റെ നവീകരണത്തിനായി പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വെള്ളത്തിന്റെ നീക്കം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഉയരുന്ന പരാതിക്കൊടുവിലാണ് കനാൽ ശുചീകരിക്കാൻ തീരുമാനമായത്. കനാൽ കടന്നുപോകുന്ന ഭാഗത്തെ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കനാലിലേക്ക് ഒഴുക്കിവിടുന്നതിന് ബദൽ സംവിധാനം പ്രദേശത്തെ പൊതുപ്രവർത്തകർ ഒരുക്കി. മൈനർ ഇറിഗേഷൻ വിഭാഗമാണ് നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്.
500 മീറ്ററാണ് നമ്മൾ ഇനീഷ്യലി പ്രപ്പോസ് ചെയ്തത്. 500 മീറ്റർ നമുക്ക് കിട്ടിയാൽ ഡീസിൽട്ടിങ് 500 മീറ്ററാണുള്ളത്. ചെളി മാറ്റി ഇപ്പോൾ അടിഞ്ഞുകൂടി ഇരിക്കുന്ന ചെളി മാറ്റുകയും പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലുള്ള കെട്ടുകൾ, കരിങ്കല്ല് കെട്ടുകൾ, അങ്ങനെയാണ് നമ്മൾ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അത് ഇവിടുത്തെ ബെനിഫിഷ്യറീനും കൂടെ നമ്മളൊപ്പം കൂട്ടിയിട്ട് എവിടൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഭാഗങ്ങളുണ്ടോ അവിടെ നോക്കിയിട്ട് നമ്മളത് ജെനുവിനാന്ന് കണ്ട് ആ ഭാഗങ്ങളെല്ലാം നമ്മൾ കെട്ടും നിർദ്ദേശിച്ചിട്ട് അങ്ങനെയാണ് എസ്റ്റിമേറ്റ് നമ്മൾ 25 ലക്ഷത്തിൻ്റെ എസ്റ്റിമേറ്റ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ പ്രവൃത്തി തുടങ്ങി കുറച്ച് തടസ്സങ്ങളുണ്ട്. എന്നാലും ഇപ്പോൾ നമ്മൾ എല്ലാം നമ്മൾ തീർത്ത് പ്രവൃത്തി വന്ന്.
മൂന്നാം വാർഡ്, നാലാം വാർഡ്, അഞ്ചാം വാർഡ്, ഈ മൂന്ന് വാർഡുകളെ ബാധിക്കുന്ന ഒരു വലിയ ഈ പ്രദേശത്തിൻ്റെ വലിയൊരു വിഷയമായിരുന്നു ഈ തോട്ടിൻ്റെ വിഷയം. പല വകയിലും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടും അതിനൊരു പരിഹാരം കാണാൻ കുറേ കാലതാമസം പിടിച്ചു. ശ്രീരാമകൃഷ്ണനുള്ള സമയത്ത് നമ്മൾ അത് ബന്ധപ്പെട്ടിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളത് സാധിച്ചില്ല. പിന്നീട് പല വീട്ടുകാരും ചില വീട്ടുകാർ ഇതിന് എതിർപ്പുണ്ടായി. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് തന്നെ നമ്മൾ പ്രിയങ്കരനായ MLAയും അതുപോലെ തന്നെ പൊന്നാനി മുനിസിപ്പാലിറ്റി ഇവിടുത്തെ കൗൺസിലർ എല്ലാവരും ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം കൂടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഭാഗമായിട്ടാണ് ഇത്രയും വർക്ക്. ഇപ്പോൾ ആദ്യത്തെ ഗഡു എന്ന നിലയ്ക്ക് 25 ലക്ഷത്തിൻ്റെ വർക്ക് ഇവിടെ ഓൾറെഡി ഫണ്ട് പാസ്സായി കഴിഞ്ഞ് ടെൻഡറായി. അടുത്തത് 18.52 ലക്ഷം രൂപയും കൂടി പാസ്സാക്കി ടെൻഡറായിട്ടില്ല, അടുത്ത ടെൻഡറാവും.
കനോലി കനാലിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന കനാൽ പൂർണ്ണമായ രീതിയിൽ ശുചീകരിക്കാൻ 50 ലക്ഷത്തിലധികം രൂപ ചിലവ് വരും. എന്നാൽ അടിയന്തര ശുചീകരണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ ഈഴവത്തിരുത്തി പാക്കേജിൽ ഉൾപ്പെടുത്തി കാന ശുചീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇത് നടപ്പായില്ല. വൃത്തിഹീനമായ കാനയ്ക്ക് സമീപം താമസിക്കുന്നവർക്ക് ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ വർദ്ധിക്കുകയാണ്. ഏറെക്കാലമായുള്ള ആവശ്യം യാഥാർത്ഥ്യമാകുന്നതോടെ കനാലിലെ നീരൊഴുക്ക് വർദ്ധിക്കും. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.